ഇന്ത്യയിലെത്തിയ രണ്ടാമത്തെ ഡ്രാഫ്റ്റ് കൂടിയ കണ്ടെയ്നർ കൈകാര്യം ചെയ്യുന്നതിന്റെ റെക്കോർഡുമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. MSC വിർജീനിയാണ് തുറമുഖത്തടുത്തത്. 16.95 മീറ്റർ ഡ്രാഫ്റ്റിൽ റെക്കോർഡ് സ്ഥാപിച്ച് സ്പെയിനിലേക്ക് മടങ്ങി. കപ്പലിന്റെ അടിത്തട്ട് മുതൽ കടൽ നിരപ്പ് വരെയുള്ള ഉയരമാണ് ഡ്രാഫ്റ്റ്. തുറമുഖത്തിന് 19 മുതൽ 20 വരെ മീറ്റർ വരെ ആഴമുണ്ടെങ്കിൽ മാത്രമേ 17 മീറ്റർ വരെ ഡ്രാഫ്റ്റിൽ കപ്പലിനെ എത്തിക്കാനാകൂ എന്ന് അധികൃതർ പറഞ്ഞു. രാജ്യത്ത് ഈ ഡ്രാഫ്റ്റിൽ കപ്പലെത്തുന്ന രണ്ടാമത്തെ തുറമുഖമായി വിഴിഞ്ഞം. ഇത് തുറമുഖത്തിന് മറ്റൊരു ചരിത്ര നേട്ടം കൂടിയായി. ഗുജറാത്തിലെ മുദ്ര തുറമുഖമാണ് ആദ്യത്തേത്, 17 മീറ്റർ ഡ്രാഫ്റ്റ്. മുദ്ര തുറമുഖത്തിന്റെ ആഴം ഡ്രഡ്ജിങ്ങിലൂടെയാണ് രൂപപ്പെട്ടത്. എന്നാൽ സ്വാഭാവിക ആഴമാണ് വിഴിഞ്ഞത്തിന്റെ സവിശേഷത. ഏതാണ്ട് 5000 TEU ചരക്ക് വിഴിഞ്ഞത്ത് കൈകാര്യം ചെയ്ത ശേഷമാണ് ഡ്രാഫ്റ്റ് 16.95 വർദ്ധിച്ചത്. ഇതിനു മുമ്പ് 16.8 മീറ്ററായിരുന്നു വിഴിഞ്ഞത്തെത്തിയ ഡ്രാഫ്റ്റ് കൂടിയ കപ്പൽ. ഇതുവരെ 16.5 മീറ്ററിൽ കൂടുതൽ ഡ്രാഫ്റ്റുള്ള 17 കപ്പൽ വിഴിഞ്ഞത്തെത്തി. ഡ്രഡ്ജിംഗ് ആവശ്യമില്ലാത്ത സ്വാഭാവിക ആഴം 20 മീറ്ററിൽ അധികമുള്ള അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ തുറമുഖമെന്നതാണ് വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത. ലോകത്തിലെ ഏറ്റവും വലുതും അത്യാധുനികവുമായ ക്രെയിനുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര തുറമുഖത്തിന് ആവശ്യമായ എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്ന തുറമുഖം രാജ്യത്തെ ആദ്യ മദർഷിപ്പ് പോർട്ട് എന്ന നിലയിലാണ് ലോകം ശ്രദ്ധിക്കുന്നത്. വിഴിഞ്ഞത്ത് കപ്പൽചാലിൽ നിന്നും തുറമുഖത്തെത്തി ചുരുങ്ങിയ സമയം കൊണ്ട് ചരക്കിറക്കി മടങ്ങാനാവും. ദിവസങ്ങളോളം പുറംകടലിൽ കാത്തുകിടക്കേണ്ട അവസ്ഥയുണ്ടാവുന്നില്ല. ഇത് മദർഷിപ്പുകൾക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. അനുകൂല ഘടകങ്ങൾ ഏറെയുള്ള തുറമുഖത്തിന്റെ രണ്ടാം ഘട്ടം വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗം പൂർത്തിയാക്കേണ്ടതുണ്ട്. 2028ഓടെ തുറമുഖത്തിന്റെ പൂർണ്ണ വികസനം സാധ്യമാവുമെന്നാണ് പ്രതീക്ഷ. യൂറോപ്പ്, US, Africa, ചൈനയടക്കം ലോകത്തെ പ്രധാന സമുദ്ര വാണിജ്യ മേഖലകളിലേക്ക് നേരിട്ടുള്ള സർവീസുകൾ തുടങ്ങാൻ കഴിഞ്ഞതാണ് വിഴിഞ്ഞത്തിന്റെ കുതിപ്പിന് വേഗം കൂട്ടിയത് എന്ന് തുറമുഖവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച 9 മാസത്തിനുള്ളിൽ 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തുകൊണ്ട് ലോക മാരിടൈം മേഖലയെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖമെന്ന തുറമുഖം. ദേവസ്വം സഹകരണ മന്ത്രി VN Vasavan ആണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന സർക്കാരിന്റെയും മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ജനങ്ങളുടെയും സുരക്ഷാ ഏജൻസികളുടെയും ഷിപ്പിംഗ് പ്രവർത്തന മികവുമാണ് ഈ നേട്ടം സ്വന്തമാക്കാൻ വഴിയൊരുക്കിയത് എന്നും മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. കൺസെഷൻ പ്രകാരം ആദ്യ വർഷം ആകെ 3 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും മൂന്നിരട്ടിയിലേറെ കൈകാര്യം ചെയ്താണ് വിഴിഞ്ഞം കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 10.12 ലക്ഷം TEU ആണ് കൈകാര്യം ചെയ്യുന്നത്. 2024 ഡിസംബർ 3-നാണ് വിഴിഞ്ഞത്ത് വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഈ ഡിസംബർ ആകുമ്പോഴേക്കും 13 മുതൽ 14 ലക്ഷം വരെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 399.99 മീറ്റർ വരെ നീളമുള്ള 27 അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസലുകൾ ഉൾപ്പെടെ 460-ലധികം കപ്പലുകൾ തുറമുഖത്തെത്തി. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ MSC Irene അടക്കം ദക്ഷിണേഷ്യയിൽ ആദ്യമായി ബർത്ത് ചെയ്ത കപ്പലുകളും കൂട്ടത്തിലുണ്ട്. കൊളംബോ, സിംഗപ്പൂർ, ദുബായ് ഉൾപ്പെടെയുള്ള ലോകോത്തര തുറമുഖങ്ങളുമായി മത്സരിച്ചാണ് വിഴിഞ്ഞം ഈ നേട്ടം സ്വന്തമാക്കിയത്. യൂറോപ്പ്, US, Africa, China അടക്കമുള്ള ലോകത്തെ പ്രധാന സമുദ്ര വാണിജ്യ മേഖലകളിലേക്ക് നേരിട്ടുള്ള സർവീസുകൾ തുടങ്ങാൻ കഴിഞ്ഞതാണ് വിഴിഞ്ഞത്തിന്റെ കുതിപ്പിന്റെ വേഗം കൂട്ടിയത്.
വിഴിഞ്ഞത്തിന്റെ സ്വപ്നതുല്യമായ ഈ നേട്ടം കേരളത്തിന് മാത്രമല്ല, ഇന്ത്യയുടെ സമുദ്ര വാണിജ്യ മേഖലയുടെ പുരോഗതിയുടെ അളവുകോലായി മാറുകയാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. വിദേശ തുറമുഖങ്ങളിൽ നിന്ന് ട്രാൻസ്ഷിപ്മെന്റ് നടത്തുന്നതിലൂടെ ചെലവ് വന്നിരുന്ന കോടിക്കണക്കിന് രൂപയുടെ അധിക ചെലവ് കുറയ്ക്കാൻ വിഴിഞ്ഞം വഴിയൊരുക്കി. തുറമുഖത്തിന്റെ റോഡ് റെയിൽ കണക്ടിവിറ്റി നിശ്ചയിച്ചിരിക്കുന്ന സമയക്രമത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. News desk, Keralakaumudi.